പഠിക്കുന്നവരെ മാത്രം ജയിപ്പിക്കുക എന്നുള്ളൊരു സമീപനം സ്വീകരിച്ചാൽ പഠിക്കാത്തവർ പുറത്താവും. പഠിക്കാത്തത് സ്വാഭാവികമായിട്ടും പഠന സാധ്യത കുറഞ്ഞ കുട്ടികളായിരിക്കും. ബുദ്ധിപരമായി, സാമൂഹികപരമായി, രക്ഷിതാക്കളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടോ രക്ഷിതാക്കളില്ലാത്തത് കൊണ്ടോ അനാഥത്വം കൊണ്ട്, പ്രാദേശിക പിന്നോക്കാവസ്ഥ കൊണ്ട്, ബുദ്ധിപരമായ പലതരത്തിലുള്ള പരിമിതികൾ കാരണം ഒക്കെ ഏതെങ്കിലും തരത്തിൽ മാർജിനലൈസ് ചെയ്യപ്പെട്ട കുട്ടികളായിരിക്കും സ്വാഭാവികമായും പരീക്ഷകളിൽ ഏറ്റവും പുവർ പെർഫോമൻസ് നടത്തുന്നത്. അപ്പോൾ അവർ പുറന്തള്ളപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ പോരാ എന്നും അവരെല്ലാവരെയും ഈ 10 വർഷത്തെ അനുഭവത്തിലൂടെ കടത്തിവിടണം എന്നുള്ള വളരെ ദീർഘവീക്ഷണമുള്ള സാമൂഹികമായ കാഴ്ചപ്പാട് കൊണ്ടാണ് നമ്മൾ ഈ ഓൾ പാസ് സിസ്റ്റമൊക്കെ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിട്ടും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടത്ര പഠന നിലവാരം ഇല്ലാതെ പോകുന്നത്? അഞ്ചാം ക്ലാസ്സിലെത്തിയിട്ടും വായിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ബാലപാഠം ഒരു സെൻറ്റൻസ് വായിച്ച് അർത്ഥം പറയാൻ അറിയില്ല, മാത്തമാറ്റിക്സ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു പ്രോബ്ലം ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ കൂട്ടാനും കുറയ്ക്കാനും ഹരിക്കാനും വരെ അറിയില്ല. ഇങ്ങനെ പറയുന്ന തരത്തിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത്, ഫിസിക്സ് പഠിക്കുന്നതിൽ പിന്നോക്കായിരിക്കും. മാത്സ് ആ കുട്ടിക്ക് മനസ്സിലായെന്ന് വരില്ല, പക്ഷേ ആ കുട്ടി ജീവിതം പഠിക്കുന്നുണ്ട് സ്കൂളിൽ നിന്ന് 10 വർഷം കൊണ്ട്. അതുകൊണ്ട് 10 വർഷം ആ കുട്ടി സ്കൂളിൽ ജീവിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ കുട്ടിയും ജീവിതം പഠിക്കുന്നുണ്ട്, ആ കുട്ടിയോടൊപ്പം ജീവിക്കുന്ന മറ്റു കുട്ടികൾ ഒരു സമൂഹം, മനുഷ്യർ എന്ന് പറയുന്ന വിഭാഗം അല്ലെ ലോകത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി ഇവരൊക്കെ പരസ്പര സ്നേഹത്തിലും പരസ്പരം കരുതലും ഒക്കെ എങ്ങനെയാണ് ഉണ്ടാവേണ്ടത് എന്നുള്ള വലിയ സാമൂഹിക പാഠങ്ങൾ ജീവിതത്തിലൂടെ പഠിച്ചെടുക്കുന്നത് ക്ലാസ് മുറിയിൽ സ്കൂളിൽ വെച്ചിട്ടാണ്. ഈ ഒരു ആംഗിളിൽ ആലോചിക്കുമ്പോൾ നമുക്ക് ഒരു കുട്ടിയെയും പുറത്താക്കാൻ കഴിയില്ല, തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. പുതിയ തലമുറയിലെ കുട്ടികളെ അത് അഡ്രസ്സ് ചെയ്യുന്നതിന് പുതിയ രീതികൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ പല ക്ലാസ്സിലെയും കുട്ടികൾക്ക് പ്രതീക്ഷിച്ചത്ര പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ കേരളത്തെക്കാൾ വിദ്യാഭ്യാസ കാര്യത്തിൽ പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളെന്ന് പറയുന്ന സംസ്ഥാനങ്ങളിലുള്ള കുട്ടികളുടെ പെർഫോമൻസിനോട് പോലും താരതമ്യപ്പെടുത്തുമ്പോൾ എത്തുന്നില്ല എന്നുള്ള ഒരു വസ്തുത, ആക്ഷേപമെന്ന് ഞാൻ പറയുന്നില്ല, വസ്തുത എന്ന് തന്നെ നമുക്ക് സമ്മതിക്കാം. അപ്പോൾ 8 കോടി കുട്ടികൾ സ്കൂളിന് പുറത്താണെന്നാണ് ഏറ്റവും പുതിയ കണക്ക് ഇന്ത്യയിൽ. 8 കോടി കുട്ടികൾ സ്കൂൾ കാണുന്നില്ല. പക്ഷേ കേരളത്തിൽ ഒരു കുട്ടി പോലും സ്കൂൾ കാണാത്തതില്ല എന്ന് നമ്മൾ കാണണം. അതൊരു വലിയ പോയിന്റാണ്. പക്ഷേ കേരളത്തിൽ എനിക്കൊന്ന് മൈഗ്രന്റ് ലേബേഴ്സായി ആ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരുടെ കുട്ടികളെ പോലും വന്നതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ അവരുടെ തപ്പിപ്പിടിച്ച് സ്കൂളിലെത്തിച്ച് എൻറോൾ ചെയ്ത് സ്കൂളിലെ സംവിധാനത്തിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കുട്ടിക്ക് ഒരു പക്ഷേ പിറ്റേന്ന് തന്നെ Malayalam ത്തിലെ ആ അക്ഷരം തെറ്റാതെ എഴുതാൻ കഴിഞ്ഞോളണമെന്നൊന്നുമില്ല. കേരളത്തിൽ വീണ്ടും വിദ്യാഭ്യാസം ഒരു പൊതു ചർച്ചയിലേക്ക് സജീവമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ ഒരുപാട് സവിശേഷതകൾ, പുതുമകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും പൊതുസമൂഹവും സ്കൂൾ വിദ്യാഭ്യാസത്തെ സവിശേഷമായും ചർച്ചയ്ക്കെടുക്കുന്നത്. ഏറ്റവും വലിയ പുതുമ എന്താണെന്ന് ചോദിച്ചാൽ 16 വർഷത്തിന് ശേഷം കേരളത്തിൽ ഒരു സമ്പൂർണമായും പരിഷ്കരിച്ച പാഠ്യപദ്ധതി നിലവിൽ വരികയാണ്. ഈ വർഷം 1, 3, 5, 7, 9 ക്ലാസ്സുകളിലും അടുത്ത അധ്യയന വർഷം 2, 4, 6, 8, 10 ക്ലാസ്സുകളിലും പരിഷ്കരിച്ച പാഠ്യപദ്ധതി അനുസരിച്ചുള്ള പാഠപുസ്തകങ്ങളും പരീക്ഷാ രീതികളുമൊക്കെ വരാൻ പോകുന്നു എന്നുള്ളത് എല്ലാവരും വളരെ ആകാംക്ഷയോടെ കൗതുകത്തോടെ നോക്കിക്കാണുന്നൊരു കാര്യമാണ്.
ചിലയിടത്തെങ്കിലും ഇത് നടക്കുമ്പോൾ ചില വീണ്ടു വിചാരങ്ങൾ, ചില നമ്മുടെ കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ചുള്ള ചില പര്യാലോചനകൾ ഒക്കെ വളരെ പോസിറ്റീവായും വളരെ നെഗറ്റീവായും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ചില ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. ഒന്ന്, കഴിഞ്ഞ കാലത്തുള്ള നമ്മുടെ പരിഷ്കരണ നടപടികൾ എന്തെങ്കിലും തെറ്റായിരുന്നു എന്നോ അതുകൊണ്ടത് തിരുത്തുകയാണോ ആണ് ഇപ്പാവശ്യം ചെയ്യുന്നത് എന്നും നമ്മളൊരിക്കലും ഒരു പരിഷ്കരണത്തെ കാണരുത് എന്നുള്ളതാണ്. പരിഷ്കരണം എന്ന് പറയുന്നത് നമ്മുടെ കാലോചിതമായി വരുത്തേണ്ട ഒന്നാണ്. ശരിക്കും പാഠ്യപദ്ധതിയുടെ പരിഷ്കരണത്തിന് ഒരു പരമാവധി ഒരു 5 വർഷമാണ് വെക്കാവുന്നത്. അതിലും എളുപ്പത്തിലല്ലേ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് സാധിക്കുമെങ്കിൽ അതുപോലും ചെയ്യേണ്ടതാണ്. കാരണം അത്രമേൽ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന വൈജ്ഞാനിക രംഗത്ത് മറ്റേതൊരു സാംസ്കാരിക രംഗമാവട്ടെ, ടെക്നോളജിയുടെ മേഖലയാവട്ടെ ഒക്കെ അനുദിനം അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസമാവട്ടെ, അതിൻ്റെ പാഠ്യപദ്ധതിയാവട്ടെ, അതങ്ങനെ കാലങ്ങളോളം തുടരുക എന്നത് ഒട്ടും ശാസ്ത്രീയമല്ല, സ്വീകാര്യവുമല്ല. പക്ഷേ പല പ്രതിബന്ധങ്ങളും നിലനിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ആണിപ്പോൾ ഇത് പൂർണ്ണമായും പരിഷ്കരിക്കാൻ സാധിച്ചത്. അതിന് മുൻകൈ എടുത്തവരെ എന്തായാലും കേരള സമൂഹം വളരെ ആദരവോട് തന്നെ അഭിവാദ്യം ചെയ്യേണ്ടതുണ്ട്. ഈ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഞാൻ മനസ്സിലാക്കിയിടത്തോളമുള്ള സംഗതി, ഒന്ന്, നമ്മുടെ വൈജ്ഞാനിക രംഗത്തുണ്ടായ പുതിയ മാറ്റങ്ങളെ നമ്മുടെ പാഠപുസ്തകങ്ങളിലേക്കും നമ്മുടെ ക്ലാസ് റൂം വിനിമയങ്ങളിലേക്കും കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട സംഗതി, പുതിയ തലമുറയിലെ കുട്ടികളെ അത് അഡ്രസ്സ് ചെയ്യുന്നതിന് പുതിയ രീതികൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ പുതിയ കാലത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ, അതായത് 2000-ന് ശേഷം, ഒരു പക്ഷേ ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ 2010-ന് ശേഷം ജനിച്ച കുട്ടികളാണ് ഇനി മുതൽ നമ്മുടെ ഈ വർഷം മുതൽ നമ്മുടെ ക്ലാസ് മുറികളുള്ളത്. ആ കുട്ടികളെന്ന് പറഞ്ഞാൽ മില്ലേനിയം ചിൽഡ്രനും കഴിഞ്ഞ് അതിൻ്റെയും അപ്പുറത്തേക്ക് ഏറ്റവും ടെക്നോളജി ഏറ്റവും അഡ്വാൻസ്ഡായ ലോകത്ത് ജീവിക്കുന്ന കുട്ടികളാണ്. അവരുടെ സെൻസും സെൻസിബിലിറ്റിയും ഒക്കെ ആ രീതിയിൽ രൂപപ്പെട്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരോട് നമുക്ക് നമ്മുടെ ഒരു പഴയ രീതിശാസ്ത്രത്തിൽ, മെത്തഡോളജിയിൽ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധ്യമാണ്. അവരുടെ ഭാഷ, അവരുടെ വിനിമയ രീതികൾ, അവരുടെ സൗഹൃദങ്ങളൊക്കെ പലപ്പോഴും ഒരു ഡിജിറ്റൽ ഇൻ്റർഫേസിൽ കൂടുതൽ ഇടപെടാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ തീർച്ചയായും നമ്മുടെ ക്ലാസ് റൂം ആക്ടിവിറ്റീസിനെയും ആ രീതിയിലേക്ക് മാറ്റേണ്ടത്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ പല രീതിയിൽ കേരളത്തിൽ നേരത്തെ തന്നെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി നടന്നിട്ടുണ്ട്.
45,000-ത്തോളം ക്ലാസ് മുറികൾ ഹൈടെക് ആക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നടന്നു വരുന്നതാണെങ്കിൽ അത് കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ വിജ്ഞാന സമൂഹം എന്ന കാഴ്ചപ്പാട് കേരള സർക്കാർ മുന്നോട്ട് വെച്ചതാണ്. നമുക്കറിയാം, നമ്മൾ ഒരു മനുഷ്യ വിഭവശേഷിയിൽ ഊന്നുന്ന ഒരു സംസ്ഥാനമാണ്. നമ്മുടെ വികസനം എന്നത് മനുഷ്യ വിഭവശേഷിയിൽ ഊന്നിയിട്ടുള്ളതാണ് നമ്മുടെ സാമൂഹ്യ വികസനം. തീർച്ചയായിട്ടും അതിനുതകുന്ന രീതിയിലേക്ക് നമ്മുടെ വൈജ്ഞാനിക സമ്പത്തിനെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൺസേണാണ്. അപ്പോൾ നമ്മുടെ പഠന രീതിയൊക്കെ ആ രീതിയിൽ മാറേണ്ടത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് നമ്മുടെ കുട്ടികളുടെ പഠന നിലവാരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവാദം എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന കാര്യം. നമ്മളെ കുട്ടികൾ സ്കൂളിലെത്തുന്നു എന്നല്ലാതെ അവർ 12-ാം ക്ലാസ്സിലെത്തിയിട്ടും നിർദ്ദിഷ്ടമായ ഒരു ഔട്ട്പുട്ട് അവർക്കുണ്ടാവുന്നില്ല, അല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പഠന നേട്ടം ഉണ്ടാവുന്നില്ല. ഭാഷയിലാവട്ടെ, മാത്തമാറ്റിക്സിലാവട്ടെ, ഒക്കെ ശാസ്ത്ര പഠനത്തിലാവട്ടെ, സാമൂഹ്യശാസ്ത്രത്തിലാവട്ടെ, ദേശീയവും സംസ്ഥാനത്ത് നടന്നതും ദേശീയ തലത്തിൽ നടന്നതുമായ ചില നിലവാര സൂചകങ്ങൾ അല്ലെങ്കിൽ നിലവാര പഠനങ്ങളിൽ കേരളം പല രീതിയിൽ പിന്നിട്ട് നിൽക്കുന്നതിൻ്റെ സാഹചര്യം ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ നാസ് പോലുള്ള നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേയിലൊക്കെ നമ്മുടെ പല ക്ലാസ്സിലെയും കുട്ടികൾക്ക് പ്രതീക്ഷിച്ചത്ര പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ കേരളത്തെക്കാൾ പിന്നിൽ നിൽക്കുന്ന വിദ്യാഭ്യാസ കാര്യത്തിൽ പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളെന്ന് പറയുന്ന സംസ്ഥാനങ്ങളിലുള്ള കുട്ടികളുടെ പെർഫോമൻസിനോട് പോലും താരതമ്യപ്പെടുത്തുമ്പോൾ എത്തുന്നില്ല എന്നുള്ള ഒരു വസ്തുത, ആക്ഷേപമെന്ന് ഞാൻ പറയുന്നില്ല, വസ്തുത എന്ന് തന്നെ നമുക്ക് സമ്മതിക്കാം. ചില വിഷയങ്ങളിൽ തന്നെ ചില വസ്തുതകളുണ്ട്, അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട് എന്ന വലിയ രീതിയിലുള്ള ചർച്ചയും സർക്കാർ മേഖലയിലും മറ്റ് വിദ്യാഭ്യാസ അക്കാദമി രംഗത്തൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങളും ഇതിൻ്റെ ഭാഗമായി നടത്തണമെന്നുള്ളത് വളരെ സ്വാഭാവികമായ കാര്യമാണ്, അതിലും നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല. നമ്മുടെ പിന്നെ കുട്ടികൾക്ക് നേരെയുള്ള പലതരത്തിലുള്ള അട്രോസിറ്റീസിനെതിരെ കുട്ടികളെ അവെയർ ചെയ്യുക, അതോടൊപ്പം കോവിഡാനന്തര കേരളത്തിലെ സവിശേഷതകളെ അഡ്രസ്സ് ചെയ്യുക, അതുപോലെ നമ്മുടെ നാച്ചുറൽ കലാമിറ്റീസ്, പ്രകൃതി ദുരന്തങ്ങൾ പല രീതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒന്നിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. മുൻകാലങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടാതിരുന്ന വിഷയത്തെ പുതിയ കാലതലമുറ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ലഹരിയുടെ അമിതോപയോഗം പോലെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് നമ്മുടെ പാഠപുസ്തകത്തിലൂടെ നേരിടേണ്ടതുണ്ട്. അതുപോലെ വളരെ പ്രധാനപ്പെട്ടതായ ഒന്ന് നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഭരണഘടന, മനുഷ്യാവകാശം പോലെയുള്ള, നമുക്കറിയാം നമ്മുടെ ദേശീയ തലത്തിൽ നമ്മുടെ പല തീരുമാനങ്ങളും, പ്രത്യേകിച്ചും നാഷണൽ education പോളിസി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, അതുപോലെ തന്നെ പിന്നെ കേരളത്തിലും അല്ല ഇന്ത്യയിൽ നടപ്പാക്കപ്പെട്ട പല നിയമങ്ങൾ ഒക്കെ പൗരത്വവുമായി ബന്ധപ്പെട്ട്, മനുഷ്യരുടെ പിന്നെ ഭരണഘടനാ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട്, മൈനോറിറ്റി അവകാശങ്ങളുമായി ബന്ധപ്പെട്ട്, അങ്ങനെ ഒക്കെയുള്ള പല മേഖലകളിലും നമ്മൾ വളരെ സജീവമായി ഇടപെടേണ്ട വിഷയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫെഡറലിസവുമായി ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ പത്രങ്ങളിലൊക്കെ ദിവസവും തലക്കെട്ടായി മാറിക്കഴിഞ്ഞു കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെന്നൊക്കെ പറയും. അപ്പോൾ കുട്ടികൾ സ്വാഭാവിക സാമൂഹ്യശാസ്ത്ര പഠനം അത്തരം കാര്യങ്ങളിലൊക്കെ ആഴത്തിൽ പോകേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതുപോലെ എടുത്തു പറയേണ്ടതാണ് നമ്മൾ ഇന്ന് ലിംഗനീതിയുമായി ബന്ധപ്പെട്ട സംവാദം കേരളത്തിൽ വളരെ സജീവമാണ്. നമുക്കറിയാം, ലൈംഗിക വ്യത്യാസം അല്ലെങ്കിൽ ലിംഗ വ്യത്യാസം എന്നത് ഒരു മനുഷ്യജീവിതത്തിൻ്റെ വർണ്ണരാജിയെ കാണുന്ന തലത്തിലേക്കൊക്കെ കേരളം വികസിച്ചിട്ടുണ്ട് സാമൂഹികമായ കാഴ്ചപ്പാടിൽ. പക്ഷേ ഇപ്പോഴും നമ്മുടെ പല അടഞ്ഞ കാഴ്ചപ്പാടുള്ള ആളുകളും അല്ലെങ്കിൽ അടഞ്ഞ കാഴ്ചപ്പാടുള്ള സമീപനങ്ങളും പൊതുവെ ഉള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളോടൊക്കെ എന്തെങ്കിലും പോരായ്മകൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് അതേപടി പിന്തുടരുക എന്നുള്ളതല്ല, അതിൽ ആശാസ്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ചിന്താപദ്ധതികൾ വികസിപ്പിച്ചെടുക്കുന്ന തരത്തിലേക്ക് നമ്മുടെ കരിക്കുലമൊക്കെ മാറേണ്ടതുണ്ട് എന്നത് തന്നെയാണ് സയൻറ്റിഫിക് ആയിട്ടുള്ള കാഴ്ചപ്പാട്. അത് തീർച്ചയായും ഈ പാഠ്യപദ്ധതി അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വളരെ വിശാലമായ ഇത് ഞാൻ ഇത്രയും പറഞ്ഞ് ചെറിയ സമയത്തിനുള്ളിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഇത് മുന്നോട്ട് വെക്കുന്ന മൊത്തം കാര്യങ്ങൾ പരിശോധിച്ചാൽ ഒരു പ്രത്യേകിച്ച് ഒരു 15 വർഷത്തിന് ശേഷമുള്ള ഒരു പാഠ്യപദ്ധതി അഡ്രസ്സ് ചെയ്യേണ്ട അതിവിപുലവും ഒരുപക്ഷെ സങ്കീർണവുമായ ഒട്ടേറെ വിഷയങ്ങളെ പല രീതിയിൽ നോക്കിക്കാണാനും അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടുള്ള ഒരു പാഠ്യപദ്ധതി പരിഷ്കരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇനി ഇത് പ്രയോഗത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ. നമുക്കറിയാം, സ്കൂളുകളുടെ ഭൗതിക സൗകര്യങ്ങളൊക്കെ വലിയ രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ക്ലാസ് മുറികളാവട്ടെ, മറ്റ് പല തരത്തിലുള്ള അക്കാദമിക സംവിധാനങ്ങൾ, ലൈബ്രറി, ലബോറട്ടറി എന്നൊക്കെ തുടങ്ങിയ ഏറ്റവും AIയുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യതകൾ വരെ സ്കൂളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലേക്ക് വരാൻ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള മറ്റെല്ലാ ഭൗതിക മെച്ചങ്ങളും സ്കൂളുകളിലുണ്ട്. അത് വാഷ്റൂമിൻ്റെ കാര്യത്തിലായാലും ടോയ്ലറ്റുകളുടെ കാര്യത്തിലായാലും കളിസ്ഥലത്തിൻ്റെ കാര്യത്തിലായാലും അങ്ങനെയൊക്കെ നമുക്കറിയാം പല രീതിയിൽ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പഴയൊരു കാലത്തെ കുട്ടിയെ പോലുള്ള മനമടുപ്പിക്കുന്ന ഒരു സ്കൂൾ അന്തരീക്ഷമല്ല, വളരെ സന്തോഷത്തിൻ്റെ സൗന്ദര്യവൽക്കരിക്കപ്പെട്ട ഒരു ക്യാമ്പസ് എന്ന സങ്കല്പത്തിലേക്കൊക്കെ നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പുതിയ പാഠപുസ്തകമൊക്കെ വരുമ്പോൾ അതും അങ്ങനെയാവുന്നു, ടെക്നോളജിയുടെ അസിസ്റ്റൻസ് വരുന്നു. പക്ഷേ അങ്ങനെയൊക്കെ ആവുമ്പോഴും അതിനെ പൂർണ്ണമായും വിനിമയം ചെയ്യേണ്ട ഘട്ടത്തിലെത്തുമ്പോൾ, അതിൻ്റെ ഒരു കരിക്കുലം ട്രാൻസാക്ഷൻ നടക്കേണ്ട ഘട്ടത്തുമ്പം അത് ചെയ്യേണ്ട നമ്മുടെ അധ്യാപക സമൂഹം എത്രമാത്രം ഇതിൽ പിന്നെ എക്യുപ്ഡ് ആണെന്നുള്ള കാര്യം ഒരു ചർച്ചാ വിഷയമാണ്. അതിനുവേണ്ടി ഇത്തവണ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇതുവരെ ഇല്ലാത്ത അത്രയും വളരെ സമുചിതമായ രീതിയിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന അധ്യാപക പരിശീലനമൊക്കെ എല്ലാ വിഷയത്തിലും കേരളത്തിലെ മുഴുവൻ അധ്യാപകർക്കും ഇപ്പോൾ നൽകി കഴിഞ്ഞ് വെക്കേഷനിൽ തന്നെ. അപ്പോൾ തീർച്ചയായും നാളെ സ്കൂളിലേക്ക് എത്തുന്ന 3-ാം തീയതി സ്കൂളിലെത്തുന്ന അധ്യാപകർ ഒരു പുതിയ ഊർജ്ജവും ആവേശവും ഒക്കെ ഉൾക്കൊണ്ട് പുതിയ കാലങ്ങളുടെ വസ്തുതകൾ ഉൾക്കൊണ്ട് തന്നെയായിരിക്കും വരിക. അങ്ങനെ വരുമ്പോഴും നമുക്ക് നമ്മുടെ മേഖലയിലുള്ള താല്പര്യമുള്ള ആളുകളുടെ ഒരു ആശങ്ക എന്താണെന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിട്ടും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടത്ര പഠന നിലവാരം ഇല്ലാതെ പോകുന്നത്? അഞ്ചാം ക്ലാസ്സിലെത്തിയിട്ടും വായിക്കാനറിയില്ല, അല്ലെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ബാലപാഠം ഒരു സെൻറ്റൻസ് വായിച്ച് അർത്ഥം പറയാനറിയില്ല, മാത്തമാറ്റിക്സ് ഏറ്റവും ബേസിക്കായിട്ടുള്ള ഒരു പ്രോബ്ലം ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ കൂട്ടാനും കുറയ്ക്കാനും ഹരിക്കാനും വരെ അറിയില്ല. ഇങ്ങനെ പറയുന്ന തരത്തിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് ഒരു, അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ നാഷണൽ education പോളിസിയിലൊക്കെ പറയുന്നത് പോലെ അഞ്ചാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും വെച്ച് നമുക്ക് ഒരു പൊതുപരീക്ഷ ഏർപ്പെടുത്തിക്കൊണ്ട് പരഖ് എന്ന് പറയുന്ന ഒരു അസസ്മെൻറ്റ് ഏജൻസിയെ തന്നെ വെച്ചുകൊണ്ടുള്ള പരീക്ഷയാണ് NEP മുന്നോട്ട് വെക്കുന്നത്. അതായത് എനിക്ക് തോന്നുന്നു NEP national education policy മുമ്പോട്ട് വെക്കുന്നത് വിദ്യാഭ്യാസത്തിനെ ഒരു റിയാലിറ്റി ഷോ പോലെ കാണുന്ന ഒരു കാഴ്ചപ്പാടാണ്. എലിമിനേഷൻ റൗണ്ടുകൾ എന്ന് പറയുമല്ലോ നമ്മൾ. ആദ്യം 100 കുട്ടികൾ വരുന്നു, അതിൽ പാട്ടിൽ ആദ്യത്തെ നന്നായി പാടുന്ന 25 കുട്ടികൾ, ബാക്കി 25 കുട്ടികളെ പുറത്താക്കുന്നു. അങ്ങനെ എലിമിനേഷൻ റൗണ്ടിലൂടെ മേലോട്ടെത്തുന്ന ആളുകൾ മാത്രം അവസാന റൗണ്ടിൽ മത്സരിക്കുന്ന തരത്തിലൊക്കെയുള്ള കാഴ്ചപ്പാടാണ് ദേശീയ പാഠ്യപദ്ധതി മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ കേരളം അങ്ങനെയല്ല എന്നുള്ളത് നമ്മൾ ആദ്യമേ മനസ്സിലാക്കണം. കേരളം ഒരു വിദ്യാഭ്യാസത്തെ ഒരു എലിമിനേഷൻ പ്രോസസ്സായിട്ട് എടുക്കുന്നേയില്ല. എല്ലാവരെയും ഒരു, നേരത്തെ നമ്മൾ 10ാം ക്ലാസ്സാണ് വെച്ചെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്നു 12ാം ക്ലാസ് വരെ എന്ന് പറയുന്ന തരത്തിലേക്ക് കേരളം വികസിച്ചിട്ടുണ്ട്. അതായത് മുഴുവൻ കുട്ടികൾക്കും 12 വർഷത്തെ വിദ്യാഭ്യാസ അനുഭവം നൽകുക എന്നുള്ളതാണ്, വിദ്യാലയ അനുഭവം പ്രദാനം ചെയ്യുക എന്നുള്ളതാണ്. അത് നിസ്സാരമായ കാര്യമല്ല. നമ്മൾ പലപ്പോഴും അക്കാദമികമായി നമ്മൾ ഇത്തരം കാര്യങ്ങളെ അക്കാദമികമായി മാത്രം നോക്കി കാണുമ്പോൾ സംഭവിക്കുന്നൊരു അപാകത നമ്മളതിൻ്റെ സോഷ്യോളജിക്കലായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് നൈതികമായിട്ടുള്ള കാര്യങ്ങൾ കാണാതെ പോകുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു കാലത്ത് എല്ലാവരും അങ്ങനെ ജയിച്ചു വരുന്ന കാലം ഉണ്ടായിരുന്നില്ല. മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലൊക്കെ വെച്ച് പഠിത്തം നിർത്തിപ്പോകുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. സാമൂഹിക സാഹചര്യങ്ങളോടൊപ്പം തന്നെ ഇപ്പം ഭക്ഷണമില്ലായ്മ, വസ്ത്രമില്ലായ്മയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പല പിന്തുണാ സംവിധാനം ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി തുടങ്ങിയതും ഫ്രീ യൂണിഫോം പദ്ധതി തുടങ്ങിയതും ഫ്രീ ടെക്സ്റ്റ് ബുക്ക് കൊടുക്കുന്നതൊക്കെ എന്തുകൊണ്ടാണ്? സ്കൂളിലേക്ക് എത്താൻ പറ്റാത്ത ഭൗതിക സൗകര്യങ്ങളില്ലായ്മയുടെ പേരിൽ സ്കൂളിലെത്താത്തവരെയൊക്കെ സ്കൂളിലെത്തിക്കാൻ വേണ്ടിയാണ്. അതാണ് നമ്മുടെ ഒന്നാമത്തെ, അതുകൊണ്ട് സ്കൂളുകൾ ഉണ്ടാക്കുക എന്നുള്ളത്. അതായത് education നെ നമുക്ക് 3 പ്രധാനപ്പെട്ട ഘട്ടങ്ങളായി നമ്മളതിൻ്റെ ഇഷ്യൂസിനെ പറയാറുണ്ട്. First generation issue, second generation issue, third generation issue. അതിൽ ഫസ്റ്റ് ജനറേഷൻ ഇഷ്യൂ എന്ന് പറയുന്നത് ആക്സസ് ആണ്. അതായത് മുഴുവൻ കുട്ടികളെയും സ്കൂളിലെത്തിക്കുക എന്നുള്ളതാണ്, എൻറോൾമെൻറ്റാണ്. അതിൽ നമ്മൾ ചെയ്തത് പല നമ്മുടെ കാലങ്ങളോളമുള്ള നമ്മുടെ ഒരു 19-60 വർഷത്തെ കേരളത്തിൻ്റെ ഒരു ചരിത്രത്തിലൂടെയാണ് നമ്മളത് സാധിച്ചെടുത്തിട്ടുള്ളത്. എല്ലായിടത്തും എല്ലാ പഞ്ചായത്തിലും എല്ലാ വാർഡിലും തന്നെ സ്കൂളുകളിലും, ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ മറ്റൊരുപാട് സ്റ്റേറ്റുകൾ ഇപ്പോൾ 8 കോടി കുട്ടികൾ സ്കൂളിന് പുറത്താണെന്നാണ് ഏറ്റവും പുതിയ കണക്ക്. ഇന്ത്യയിൽ 8 കോടി കുട്ടികൾ സ്കൂൾ കാണുന്നില്ല. പക്ഷേ കേരളത്തിൽ ഒരു കുട്ടി പോലും സ്കൂൾ കാണാത്തതില്ല എന്ന് നമ്മൾ കാണണം. അതൊരു വലിയ പോയിൻ്റാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആക്സസ് ഉറപ്പ് വരുത്തുന്നു. പിന്നെ സ്വാഭാവികമായിട്ട് സ്കൂളിൽ ചേരുന്ന കുട്ടികൾ അവരുടെ മറ്റ് പലതരത്തിലുള്ള ഭൗതികമായ അപര്യാപ്തതയുടെ പേരിൽ കൊഴിഞ്ഞു പോവുക എന്ന നല്ല വാക്കുപയോഗിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞ പുറത്താക്കൽ, സത്യത്തിൽ കൊഴിഞ്ഞു പൂവ് കൊഴിയുന്നത് പോലെ കൊഴിഞ്ഞു പോവുകയല്ല, മറിച്ച് അവർക്ക് സ്കൂളിൽ നിൽക്കാൻ കഴിയാതെ വേദനയോടെ അവർ അവിടുന്ന് എലിമിനേറ്റ് ചെയ്യപ്പെടുകയാണ്.
അപ്പോൾ ആ പിന്നെ ഒരു പ്രക്രിയ ഒഴിവാക്കിക്കൊണ്ട് എല്ലാ സാമൂഹ്യ പിന്തുണാ സംവിധാനങ്ങളും ഉറപ്പാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അങ്ങനെ റിട്ടൻഷൻ ഉറപ്പാക്കി. കുട്ടികൾ ഒന്നിലെത്തിയാൽ 10 വരെ അവിടെ ഉണ്ടാകുന്ന ഒരവസ്ഥ നമ്മൾ സാധ്യമാക്കി. ആ സാധ്യമാക്കിയതിൻ്റെ പിന്നിൽ നമ്മളെ ഈ ഓൾ പാസ് സിസ്റ്റത്തിനും കൂടി പങ്കുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് കൊണ്ടുവന്നത്. കാരണം എപ്പോഴും നമ്മൾ ജയിക്കുന്നവരെ മാത്രം അല്ലെങ്കിൽ പഠിക്കുന്നവരെ മാത്രം ജയിപ്പിക്കുക എന്നുള്ളൊരു സമീപനം സ്വീകരിച്ചാൽ പഠിക്കാത്തവർ പുറത്താവും. പഠിക്കാത്തത് സ്വാഭാവികമായിട്ടും പഠന സാധ്യത കുറഞ്ഞ കുട്ടികളായിരിക്കും. ബുദ്ധിപരമായി, സാമൂഹികപരമായി, രക്ഷിതാക്കളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടോ രക്ഷിതാക്കളില്ലാത്തത് കൊണ്ടോ അനാഥത്വം കൊണ്ട്, പ്രാദേശിക പിന്നോക്കാവസ്ഥ കൊണ്ട്, ബുദ്ധിപരമായ പലതരത്തിലുള്ള പരിമിതികൾ കാരണം ഒക്കെ ഏതെങ്കിലും തരത്തിൽ മാർജിനലൈസ് ചെയ്യപ്പെട്ട കുട്ടികളായിരിക്കും സ്വാഭാവികമായും പരീക്ഷകളിൽ ഏറ്റവും പുവർ പെർഫോമൻസ് നടത്തുന്നത്. അപ്പോൾ അവർ പുറന്തള്ളപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ പോരാ എന്നും അവരെല്ലാവരെയും ഈ 10 വർഷത്തെ അനുഭവത്തിലൂടെ കടത്തിവിടണം എന്നുള്ള വളരെ ദീർഘവീക്ഷണമുള്ള സാമൂഹികമായ കാഴ്ചപ്പാട് കൊണ്ടാണ് നമ്മൾ ഈ ഓൾ പാസ് സിസ്റ്റമൊക്കെ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ അത് കൊണ്ടുവന്നപ്പം നമ്മൾ അതോടൊപ്പം അഷ്വർ ചെയ്യേണ്ടിയിരുന്നൊരു കാര്യം, അങ്ങനെയുള്ളൊരു കുട്ടിക്ക് ഒന്നാം ക്ലാസ് കഴിയുന്നൊരു കുട്ടിക്ക് ഒന്നാം ക്ലാസ്സിൽ കിട്ടേണ്ടത് കിട്ടുക തന്നെ വേണം. അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സിലെത്തുമ്പോൾ 5 കിട്ടേണ്ടത് കിട്ടും എന്ന് ഉറപ്പാക്കണം. അത് ഉറപ്പാക്കാനുള്ള ബാധ്യത കൂടി സിസ്റ്റത്തിനുണ്ട്. അതാണ് അതിൻ്റെ പ്രധാന പോയിന്റ്. അല്ലാതെ വെറുതെ പാസ്സാക്കുക എന്നല്ല, പാസ്സാവാനുള്ള കിട്ടുക എന്നല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ കുട്ടികൾക്കും തുല്യമായി കൊടുക്കാൻ കഴിയുമോ? തീർച്ചയായിട്ടും സാധ്യമല്ല. കാരണം കൊടുക്കൽ എല്ലാവർക്കും കഴിയുമെങ്കിൽ അതിൻ്റെ റിസീവിങ് എൻഡിലുള്ള കുട്ടി വ്യത്യസ്തരായതുകൊണ്ട് കുട്ടികൾ സ്വീകരിക്കുന്നതിൻ്റെ നിലവാരത്തിന് അല്ലെങ്കിൽ അവർക്ക് ലഭ്യമാവുന്നതിൻ്റെ, അവരത് ഉൾക്കൊള്ളുന്നതിൻ്റെ അളവിന് വ്യത്യാസം ഉണ്ടാവും. ഈ പറഞ്ഞ എല്ലാ പരിമിതികളും സവിശേഷതകളും ഒക്കെ അവിടെ വർക്ക് ചെയ്യും. പക്ഷെ ഓരോ കുട്ടിക്കും സാധ്യമാവുന്ന പരമാവധി എന്ന് പറയുന്നൊരു കാഴ്ചപ്പാടുണ്ട്. അത് ഉറപ്പാക്കാൻ ആ സ്കൂൾ സിസ്റ്റത്തിന് ബാധ്യതയുണ്ട്. ഒന്നുകൂടെ കടത്തി പറഞ്ഞാൽ ആ ടീച്ചർക്ക് ബാധ്യതയുണ്ട്, അതായത് അവരെ പഠിപ്പിക്കുന്നവർക്ക് കൂടി ബാധ്യതയുണ്ട്. അപ്പോൾ ആ ബാധ്യത അധ്യാപകരും വിദ്യാഭ്യാസ സംവിധാനവും ഏറ്റെടുക്കുകയും എല്ലാ സ്കൂളിലെത്തുന്ന കുട്ടികൾക്കും അവരുടേതായ നിലവാരത്തിലെത്തിക്കാൻ പരമാവധി എത്തിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തിയാൽ നമ്മൾ ഈ പറഞ്ഞ പഠന നിലവാരമില്ലായ്മയെ നമുക്ക് ഒരു വലിയ രീതിയിൽ മറികടക്കാൻ കഴിയും. ഏതെങ്കിലും തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളുള്ള, ഇപ്പോൾ നമ്മൾ പറയുന്ന ബുദ്ധിയിലൊക്കെ വളരെ അളവ് കുറഞ്ഞ അതിൻ്റെ ഒരു അളവൊക്കെ നമുക്കൊന്ന് തിട്ടപ്പെടുത്താൻ കഴിയും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പറയുന്ന എന്തെങ്കിലും ലേണിംഗ് ഡിസബിലിറ്റി എന്ന പറയുന്ന ഡിസ്ലെക്സിയ പോലെയുള്ള, ഡിസ്ഗ്രാഫിയ പോലുള്ള, അപ്പോൾ ഡിസ്ഗ്രാഫിയ ഉള്ള ഒരാൾക്ക് ചിലപ്പോൾ എഴുതാൻ കഴിഞ്ഞു വരില്ല, അക്ഷരം തിരിഞ്ഞു പോകും. അല്ലെ ഡിസ്കാൽക്കുലിയ ഉള്ള ഒരു കുട്ടിക്ക് കണക്ക് കൂട്ടാൻ കഴിഞ്ഞെന്ന് വരില്ല. അത്തരം പഠന പ്രശ്നങ്ങളുള്ളതല്ലാത്ത എല്ലാ കുട്ടികൾക്കും മിനിമം അച്ചീവ്മെൻറ്റ് സ്വാഭാവികമായും കിട്ടേണ്ടതാണ്. അത് കിട്ടുന്നില്ലെങ്കിൽ കുഴപ്പം കുട്ടിയുടേതല്ല, സിസ്റ്റത്തിൻ്റേതാണ്. ഇതാണ് ഇതിലെ നമ്മൾ വളരെ മുന്നോട്ട് വെക്കേണ്ട ഒരു കാഴ്ചപ്പാട് എന്നെനിക്ക് തോന്നുന്നു. അത് വളരെ നിർണായകമായ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിൻ്റാണ്. അതായത് പിന്നെ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഭരണകൂടം, സ്കൂൾ വകുപ്പ്, സ്കൂൾ സംവിധാനം, അല്ലെങ്കിൽ എൻറ്റയർ സിസ്റ്റം ഓഫ് education എന്ന് നമുക്കതിനെ വിളിക്കാം. ആ സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷനാണ് ഏതെങ്കിലും തരത്തിലൊരു കുട്ടിക്ക് എന്തെങ്കിലും പോരായ്മ സംഭവിക്കുന്നതെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടും വഹിക്കേണ്ടവർ, കുട്ടിയല്ല. അവിടെയാണ് പോയിന്റ്. കുട്ടികൾ ഒരു തരത്തിലും പഠിക്കായ്മയ്ക്ക് കുറ്റവാളിയാകുന്നില്ല. പഠന സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിൽ കുട്ടിയുടെ വീട്ടിന്, കുട്ടിയുടെ സാമൂഹിക സാഹചര്യത്തിന്, കുട്ടിയുടെ സ്കൂൾ അന്തരീക്ഷത്തിന്, കുട്ടിയുടെ ടീച്ചറും തമ്മിലുള്ള റിലേഷന് ഒക്കെ എന്തെങ്കിലും തടസ്സം സംഭവിക്കുന്നെങ്കിൽ അതൊക്കെ പരിഹരിക്കാനുള്ള ബാധ്യത മറ്റുള്ളവർക്കാണ്, കുട്ടിക്കല്ല. ഈ ഒരു ആംഗിളിൽ ആലോചിക്കുമ്പോൾ നമുക്ക് ഒരു കുട്ടിയെയും പുറത്താക്കാൻ കഴിയില്ല, തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് ഞാൻ പറയുന്നത് അതിൻ്റെ ഒരു സാമൂഹ്യ തലത്തിൽ നിന്നുകൊണ്ട്, മനഃശാസ്ത്ര തലത്തിൽ നിന്നുകൊണ്ട്, അക്കാദമികമായ വീക്ഷണത്തോടു കൂടിയാണ്. അതേ സ്ഥാനത്ത് ഇപ്പോൾ ഈ പലരും ചൂണ്ടിക്കാണിക്കുന്നതും സർക്കാർ ഇപ്പം മുന്നോട്ട് വെക്കുന്നതുമായ അല്ലെ വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കാൻ പോകുന്നതുമായ ഒരു ടാർഗറ്റ് അത് വളരെ നിർണായകമാണ്. കാരണം 10ാം ക്ലാസ്സിലെത്തിയിട്ടും സ്വന്തം പേര് എഴുതാൻ അറിയാത്ത അല്ലെങ്കിൽ വളരെ ബേസിക്കായുള്ള സാധനങ്ങൾ കിട്ടാത്ത കുട്ടി എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളത് പഠിക്കേണ്ടതുണ്ട് എന്നും അങ്ങനെ അവരെല്ലാവരെയും ജയിപ്പിച്ച് 11ാം ക്ലാസ്സിൽ എത്തിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല എന്നുള്ളതും വസ്തുത തന്നെയാണ്. അതിനെന്താണ് പരിഹാരം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു നല്ല രീതിയിൽ അധ്യാപക സമൂഹത്തെ എംപവർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ആംഗിളിലോ. ഇപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ അധ്യാപകരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്. ഒരു UP അധ്യാപകരോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ക്ലാസ്സിൽ എന്താണ് ഇങ്ങനെ പഠിക്കാത്ത കുട്ടികളെന്ന് ചോദിച്ചാൽ അവർ പറയും എന്താ അത് LP ക്ലാസ്സിൽ നിന്ന് അവർ വേണ്ടത്ര ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യാൻ. ഇതേ ചോദ്യം ഹൈസ്കൂളുകാരോട് ചോദിച്ചാൽ അവർ മറുപടി അങ്ങനെ തന്നെ പറയും. ചിലരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് വസ്തുതയാണ്. പക്ഷേ അവർ നമുക്കങ്ങനെ ആരെങ്കിലും ഒരു കുട്ടി എവിടെയാണോ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് അവിടെ വെച്ചിട്ട് ആ കുട്ടിക്ക് കിട്ടാനുള്ള എവിടെ നഷ്ടപ്പെട്ടത് എന്തെല്ലാമാണോ അത് ലഭ്യമാക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണെന്നുള്ളതാണ്. സമൂഹത്തിൻ്റെ ബാധ്യതയാണ്, സ്കൂളിൻ്റെ ബാധ്യതയാണ്, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ബാധ്യതയാണ്. അത് 10ാം ക്ലാസ്സിൽ നിന്നാണെങ്കിൽ 10ാം ക്ലാസ്സിൽ നിന്ന് കൊടുക്കേണ്ടി വരും. കാരണം 9 കൊല്ലവും നഷ്ടപ്പെട്ടു എന്നതുകൊണ്ട് 10ാം കൊല്ലവും ആ കുട്ടിക്ക് നഷ്ടപ്പെടട്ടെ എന്ന് നമുക്ക് വെക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഇനി 10-ൽ നമ്മളൊരു മിനിമം മാർക്ക് ഏർപ്പെടുത്തുന്നതൊക്കെ നമുക്ക് പറയാം, കുട്ടിയെയും കുറെ കൂടി ഉത്തരവാദിത്തമുള്ളവരാക്കാൻ സ്ഥാപനത്തെ, സ്കൂളിനെ. കാരണം എന്തായാലും കുട്ടികൾ ജയിക്കും, ഞങ്ങൾക്ക് A+ കിട്ടുമെന്ന് വിചാരിക്കുന്ന തരത്തിൽ സ്കൂളും അതിനെ ലാഘവത്തോടുകൂടി കാണാതിരിക്കാനൊക്കെ ഒരു മിനിമം എഴുത്ത് മാർക്ക് ഏർപ്പെടുത്താനൊക്കെയുള്ള ആലോചനകളിലൊക്കെ വളരെ പോസിറ്റീവായ കാര്യങ്ങളുണ്ടാവാം. പക്ഷേ അപ്പോഴൊക്കെയും നിലനിൽക്കുന്നൊരു കാര്യം ഇതിനൊന്നും ഉത്തരവാദി കുട്ടിയല്ല എന്നുള്ളത് നമ്മുടെ മനസ്സിൻ്റെ അടിയടരുകളിൽ ശക്തമായിട്ടുണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ നമ്മൾ കേരളം എന്തുകൊണ്ടാണ് ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം എനിക്ക് തോന്നുന്നു ലോകത്തെ ഒരു വികസിത സമൂഹത്തിനും എത്താൻ പറ്റാത്ത വിധം നമ്മൾ നമ്മുടെ സ്കൂളിനെ, സംവിധാനത്തെ, കുട്ടികളെ എൻറോൾമെൻറ്റിനെ ഒരുക്കി എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഞാൻ വായിച്ചത് മനസ്സിലാക്കിയിടത്തോളം അമേരിക്കയിലടക്കം, ഏറ്റവും വികസിത രാജ്യം അമേരിക്കയിലടക്കം ഒരുപാട് മെക്സിക്കൻ അഭയാർത്ഥികളൊക്കെ അവരുടെ പാർശ്വവൽകൃത ജീവിതം നയിക്കുന്നുണ്ട്. ഒരു പക്ഷേ വേറെ രീതിയിൽ പറഞ്ഞാൽ പലതരത്തിലുള്ള മാഫിയ അണ്ടർവേൾഡുകളിൽ വരെ എത്രയോ കുട്ടികൾ കള്ളക്കടത്തുകാരായും അല്ലെങ്കിൽ ഇത്തരം ഏജൻറ്റുമാരായും സ്കൂളിൻ്റെ പടി കാണാതെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഇതും കിട്ടാതെ ജീവിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ എനിക്കൊന്ന് മൈഗ്രൻ്റ് ലേബേഴ്സായി ആ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരുടെ കുട്ടികളെ പോലും വന്നതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ അവരുടെ തപ്പിപ്പിടിച്ച് സ്കൂളിലെത്തിച്ച് എൻറോൾ ചെയ്ത് സ്കൂളിൻ്റെ സംവിധാനത്തിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കുട്ടിക്ക് ഒരു പക്ഷേ പിറ്റേന്ന് തന്നെ Malayalam ത്തിലെ ആ അക്ഷരം തെറ്റാതെ എഴുതാൻ കഴിഞ്ഞോളണമെന്നൊന്നുമില്ല. അതുപോലെ ഈ പറഞ്ഞ ലേണിംഗ് ഡിസബിലിറ്റി ഉൾപ്പെടെയുള്ള എല്ലാവിധ ഭിന്നശേഷിയുള്ള കുട്ടികളെയും നമ്മൾ സ്കൂളിൽ എൻറോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് ചിലപ്പോൾ ഒരു പിന്നെ ബുദ്ധിപരിമിതിയുള്ള കുട്ടി ഫിസിക്സ് പഠിക്കുന്നതിൽ പിന്നോക്കായിരിക്കും, മാത്സ് ആ കുട്ടിക്ക് മനസ്സിലായെന്ന് വരില്ല. പക്ഷേ ആ കുട്ടി ജീവിതം പഠിക്കുന്നുണ്ട് സ്കൂളിൽ നിന്ന് 10 വർഷം കൊണ്ട്. അതുകൊണ്ട് 10 വർഷം ആ കുട്ടി സ്കൂളിൽ ജീവിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ കുട്ടിയും ജീവിതം പഠിക്കുന്നുണ്ട്. ആ കുട്ടിയോടൊപ്പം ജീവിക്കുന്ന മറ്റു കുട്ടികൾ ഒരു സമൂഹം, മനുഷ്യർ എന്ന് പറയുന്ന വിഭാഗം അല്ലെ ലോകത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി ഇവരൊക്കെ പരസ്പര സ്നേഹത്തിലും പരസ്പരം കരുതലും ഒക്കെ എങ്ങനെയാണ് ഉണ്ടാവേണ്ടത് എന്നുള്ള വലിയ സാമൂഹിക പാഠങ്ങൾ ജീവിതത്തിലൂടെ പഠിച്ചെടുക്കുന്നത് ക്ലാസ് മുറിയിൽ സ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതും നമ്മൾ വളരെ, അപ്പോൾ ചില ആളുകളൊക്കെ ചോദിക്കും, അവരെ സ്പെഷ്യൽ സ്കൂളാക്കിയപ്പോൾ അവർ നന്നായി പഠിക്കുന്ന കുട്ടികളുടെ സ്കൂളിൽ പഠിക്കാനാവാത്ത കുട്ടിയെ ക്ലാസ്സിൽ ഇരുത്തിയ ബുദ്ധിമുട്ടല്ലേന്നോ. അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. നമ്മളൊരു ഇൻക്ലൂസീവ് സെറ്റപ്പ് എന്ന് പറയുന്നത് അതാണ്. ഒരു ഉൾക്കൊള്ളൽ സ്വഭാവമുള്ള ഒരു ക്ലാസ് മുറി എന്ന് പറയുന്നത് ഉൾച്ചേർന്ന ഒരു സമൂഹ സൃഷ്ടിക്ക് വേണ്ടിയുള്ള ഒരു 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 പിന്നെ പരിചയപ്പെടാനുള്ള ഒരു സ്ഥലം എന്ന രീതിയിലാണ് നമ്മളതിനെ നോക്കിക്കാണേണ്ടത്. അതായത് നമുക്ക് എക്സ്ക്ലൂസീവായ ഒരു ലോകം നമുക്ക് ക്രിയേറ്റ് ചെയ്യാനോ വിഭാവനം ചെയ്യാനോ കഴിയില്ല. അതായത് അത് പണ്ട് അങ്ങനെ കണ്ടിട്ടുണ്ട് ഹിറ്റ്ലർ, അല്ലെങ്കിൽ അങ്ങനെ ഫാസിസ്റ്റുകൾ കണ്ടിട്ടുണ്ട്. കാരണം അവിടെ പിന്നെ സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്ന ബയോളജിക്കൽ തിയറിയാണ് അവർ ചെയ്യാൻ ശ്രമിച്ചത്. അല്ല, അശക്തരായ ആളുകൾ, സമൂഹത്തിന് പ്രൊഡക്റ്റീവ് അല്ലാത്ത ആളുകളൊക്കെ ഗ്യാസ് ചാമ്പറുകളിലേക്ക് പോട്ടെ എന്ന് പറയുന്നത് ഒരു ഹിറ്റ്ലറിൻ്റെ അല്ലെങ്കിൽ ഒരു നാസി ഫാസിസ്റ്റ് സമീപനമാണ്. നമ്മളതങ്ങനെയല്ലല്ലോ. നമ്മൾ ഏറ്റവും ദുർബലരായ മനുഷ്യർ, ഒന്നിനും ആവാത്തവർ, ഏറ്റവും പരിമിതിയുള്ളവരെ കൂടി ചേർത്ത് നിർത്തി ഒന്നിച്ച് ജീവിക്കുന്ന ലോകക്രമമാണ് നമ്മുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പം, നമ്മുടെ ക്ഷേമ സമൂഹ സങ്കല്പം. ആ ക്ഷേമ സമൂഹത്തിലേക്കുള്ള വളർച്ചയ്ക്ക് തീർച്ചയായിട്ടും അത്തരം തന്നെയുള്ളൊരു ഇൻക്ലൂസീവ് ക്ലാസ് മുറിയാണ് ഉണ്ടാവേണ്ടത്. അവിടെ പരിമിതികളുണ്ടാവും. ആ പരിമിതികളെ മറികടക്കാനുള്ള പരിശീലനങ്ങൾ, അതിന് അധ്യാപകരെ ശാക്തീകരിക്കൽ, അതിന് സ്കൂൾ സിസ്റ്റത്തെ മൊത്തം ശക്തിപ്പെടുത്തൽ, അങ്ങനെ നിരന്തരമായ ഇതിലൂടെ മാത്രമാണ് കൊണ്ടുവരാൻ കഴിയുക. ഒരിക്കലും നമുക്ക് ഒരു സ്വിച്ച് ഇട്ടുകൊണ്ട് ഒരു സമൂഹത്തെ മാറ്റാൻ കഴിയില്ല. നിരന്തര പരിശ്രമത്തിലൂടെ മാത്രമാണ് എല്ലാ വികസനവും സംഭവിക്കുക. അതുകൊണ്ട് ഒറ്റപ്പെട്ട ചില പരിമിതികളെയോ പോരായ്മകളെയോ പർവ്വതീകരിക്കുന്ന ഇവിടുത്തെ ചില മാധ്യമങ്ങളെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില തൽപര കക്ഷികളെയോ ഒന്നും കണ്ടുകൊണ്ട് കേരളത്തിന് ഒരു തരത്തിലുള്ള ഭയപ്പാടിൻ്റെയും കാര്യമില്ല. കേരളം കാര്യത്തിലൊക്കെ വളരെ ഉയർന്ന, എത്രയോ കാലങ്ങളിലൂടെ ആർജിച്ചെടുത്ത വളരെ ഉയർന്നൊരു തലത്തിൽ തന്നെയാണ് നിലവിലുള്ളത്. അതിൻ്റെ തന്നെ വലിയ ഒരു കുതിച്ചുചാട്ടം തന്നെയാവും ഈ പാഠ്യപദ്ധതി പരിഷ്കരണത്തോടുകൂടി, ഈ വലിയ രീതിയിൽ നടന്ന അധ്യാപക പരിഷ്കരണത്തും പിന്നെ പരിശീലന പരിപാടിയോടുകൂടി കേരളത്തിലുണ്ടാകാൻ പോകുന്നത്. നമ്മുടെ ചെറിയ ചെറിയ പോരായ്മകളെ കൂടി മറികടന്നുകൊണ്ട് കേരള മോഡൽ വീണ്ടും ലോകത്തിൻ്റെ ശ്രദ്ധയിലേക്ക് തന്നെ വരാൻ പോകുന്നു എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്. അത് വളരെ സന്തോഷത്തോടു കൂടിയാണ് പങ്കുവെക്കുന്നത്.